എൻ്റെ ഒരുപാട് നാളത്തെ ഒരു സംശയമാണ് കേട്ടോ, നമ്മൾ ബോട്ടിൽ shampoo വാങ്ങണതാണോ ലാഭം അതോ പാക്കറ്റ് shampoo വാങ്ങണതാണോ ലാഭം എന്ന്, ഏതിലാണ് കൂടുതൽ ഉണ്ടാവുക ഒരുപാട് നാളത്തെ ഒരു സംശയമാണ്. അപ്പൊ ഇന്ന് അതൊന്ന് തീർക്കാന്ന് വെച്ചു. അപ്പൊ എന്ത് ചെയ്തറിയാം, 20 രൂപയുടെ ഒരു ബോട്ടിൽ shampoo മേടിച്ചിട്ടുണ്ട്, 20 പാക്കറ്റ് shampoo മേടിച്ചിട്ടുണ്ട്, 1 രൂപയുടെ 20 പാക്കറ്റ് shampoo മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം. അതിന് രണ്ട് കുപ്പി ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കുപ്പി ഗ്ലാസ് എടുത്തത്. നിങ്ങൾ shampoo use ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിങ്ങൾക്ക് ഏത് വാങ്ങണം എന്നുള്ള ആ കൺഫ്യൂഷൻ അങ്ങോട്ട് തീരും കേട്ടോ, നിങ്ങൾക്ക് അങ്ങനത്തെ സംശയം ഉണ്ടെങ്കിൽ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എനിക്കിതുവരെ ഒരു വീഡിയോയ്ക്കും 200 ലൈക്കിൽ കൂടുതൽ കിട്ടിയില്ല. അപ്പോൾ നിങ്ങൾ എനിക്കൊരു വീഡിയോയിലേക്ക് 200-ൽ കൂടുതൽ ലൈക്ക് തന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ഇല്ലേ? ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ 20 രൂപയുടെ ബോട്ടിൽ എടുത്തിട്ട് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് നോക്കാം കേട്ടോ. ആ ഒരു shampoo ഫുള്ളായിട്ട് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം അതിലൊന്നുമില്ല, കാലിയാണ്. ഇതാ കാലി ആയി. അപ്പം ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പാക്കറ്റുകൾ ഓരോന്നായിട്ട് പൊട്ടിച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യത്തെ 1, 2, 3, 4, 6, 8. ഏകദേശം 8 ആയപ്പോഴേക്കന്നെ 20 രൂപയുടെ ഷാമ്പുവിൻ്റെ ഒപ്പം എത്തി നമ്മുടെ 1 രൂപയുടെ shampoo കേട്ടോ. 9, 10, 14, 15, 16, 17, 18. അപ്പോൾ കണ്ടില്ലേ, 18 shampoo ഒഴിച്ചപ്പോഴേക്കും നമ്മുടെ ഗ്ലാസ് ഫുള്ളായി കേട്ടോ. ഇതിൽ നോക്കിയോക്കെ, ഇതിന് ഗ്ലാസ്സിനൊരു കാൽ ഗ്ലാസ് ഉള്ളൂ. അതായത് 20 രൂപയുടെ നമ്മുടെ ബോട്ടിൽ shampoo ആണ് കേട്ടോ അത്. ഇത് നമ്മുടെ 20 രൂപയ്ക്ക് പാക്കറ്റ് shampoo. രണ്ടിൻ്റെ വ്യത്യാസം കണ്ടില്ലേ? ഇത് പാക്കറ്റ് shamboo, ബോട്ടിൽ shampoo. അത് 20 എടുത്തിട്ടില്ല, 18 എടുത്തപ്പോഴേക്കന്നെ ഗ്ലാസ് ഫുള്ളായി. അതായത് ബോട്ടിൽ ഷാമ്പൂവിനേക്കായും മൂന്നിരട്ടി കൂടുതലുണ്ട് നമ്മുടെ പാക്കറ്റ് shampoo 20 രൂപയ്ക്ക് 20 എണ്ണം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ. കണ്ടില്ലേ? അപ്പൊ ഇതിന്റെ വ്യത്യാസം ഇതിപ്പോ എന്തെങ്ങനെ വരിക എന്ന് നമുക്കറിയില്ല. അതൊക്കെ കമ്പനിക്കാർ എന്തെങ്കിലും ആയിരിക്കും, ഇനി ബോട്ടിലിന്റെ പൈസ അങ്ങനെയൊക്കെ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അതെന്താന്ന് എനിക്കറിയില്ല. നമുക്ക് നമ്മുടെ വിഷയം ഇപ്പോൾ ഇതിൽ ക്വാണ്ടിറ്റി ഇതിലെ കൂടുതൽ ഉണ്ടാവും നോക്കുകയാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എനിക്ക് എന്താണ് തോന്നിയത് വെച്ചാൽ, ഇത് പാക്കറ്റ് ഷാമ്പുവിന്റെ കളറാണ് കേട്ടോ, ഇത് ബോട്ടിൽ ഷാമ്പുവിന്റെ കളർ. നമ്മുടെ പാക്കറ്റ് shampoo കുറച്ച് ഡാർക്ക് ആയിട്ടുണ്ട്, ഇത് കുറച്ച് ലൈറ്റ് കളറുമാണ്. കളറിൽ ചെറിയൊരു ഡിഫറൻ്റ് ഉണ്ട്, അത്ര മാത്രം വ്യത്യാസം എനിക്ക് തോന്നിയിട്ടുള്ളൂ. വേറെ ഒരു വ്യത്യാസവും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും മാറ്റമുണ്ടോ, ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇപ്പൊ മനസ്സിലായില്ലേ ഏതിലാണ് ഏറ്റവും കൂടുതലുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പാക്കറ്റ് shampoo തന്നെയാണ് കൂടുതൽ. അതായത് 20 രൂപയ്ക്ക് നമ്മുടെ ബോട്ടിൽ കിട്ടുന്നത് ആകെ ഒരു കാൽ കപ്പുള്ളൂ. അതേ സ്ഥാനത്ത് ഈ shampoo മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ 18 എടുത്തപ്പോഴേക്കും ആ കപ്പ് ഫുള്ളായി, കണ്ടില്ലേ? അപ്പൊ ഇനി നിങ്ങളേതാ മേടിക്കേണ്ടത് നിങ്ങൾ തീരുമാനിച്ചോ, നിങ്ങളുടെ ഇഷ്ടം. ലാഭം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പാക്കറ്റ് shampoo 1 രൂപയ്ക്ക് പാക്കറ്റ് shampoo മേടിക്കുന്നതിനുള്ള ലാഭം തോന്നുന്നു ബോട്ടിൽ മേടിക്കുന്നതിനേക്കാളും നല്ലത്, അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായങ്ങൾ കമന്റായിട്ട് വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണുന്നതായിരിക്കും. ബൈ.